ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കസ്റ്റേർഡ് സേമിയ ഡെസേർട്ട് ഉണ്ടാക്കാം. അതിന് നമ്മൾ എടുത്തിരിക്കുന്ന സേമിയ അരക്കപ്പ്, ആപ്പിൾ ഒരെണ്ണം, മാതള നാരങ്ങ ഒരെണ്ണം, ഞാലിപ്പൂവൻ പഴം, മാങ്ങ ഒരെണ്ണം പഴുത്തത്, പറങ്കേണ്ടി, ബദാം. ഒരു ടീസ്പൂൺ നെയ്യൊഴിച്ച് സേമിയ ഒന്ന് വറുത്തെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കണം. അത് മാറ്റി വെച്ചിട്ട് ഒരു പാത്രത്തിൽ 4 കപ്പ് പാലൊഴിച്ച് അരക്കപ്പ് പഞ്ചസാര ചേർക്കാം. അവരവരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയിൽ വ്യത്യാസം വരുത്താം. പാല് തിളയ്ക്കുമ്പോൾ വറുത്ത് വെച്ച സേമിയ ചേർക്കാം. സേമിയ വേകുമ്പോൾ അരക്കപ്പ് പാലിൽ 3 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൽ ചേർത്ത് ഇളക്കാം. കുറുകുമ്പോൾ മാറ്റി വെക്കാം. ഇതിന്റെ ചൂട് മാറുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം. ചൂട് മാറാൻ വെക്കുമ്പോൾ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, പാട ചൂടാതെ. ഇനി ചേർക്കാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ട് തണുത്ത കസ്റ്റേർഡിനകത്തോട്ട് ഇതാ ഞാലിപ്പൂവൻ പഴം അരിഞ്ഞതിട്ടു. പഴുത്ത മാങ്ങ കഷ്ണങ്ങളാക്കിയത്, ആപ്പിൾ അരിഞ്ഞത്, ഒരു 10-15 പറങ്കേണ്ടിയും ഒരു 10 ബദാമും നുറുക്കിയത്, മാതള നാരങ്ങ അടർത്തിയെടുത്തത്, ഇത്രയും ചേർത്ത് മിക്സ് ചെയ്യുക.
ഇഷ്ടമുള്ളവർക്ക് 2 ടേബിൾ സ്പൂൺ ചിയാ സീഡ് കുതിർത്തതും കൂടി വേണമെങ്കിൽ ചേർക്കാം. ഇനി കഴിക്കാനുള്ള പാത്രങ്ങളിലേക്ക് മാറ്റി വിളമ്പാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.